സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നവാഗതനായ ഹനീഫ് അദേനി സംവിധാനം നിർവഹിച്ച the great father ആദ്യ ദിനം തന്നെ പുലിമുരുകന്റെയും കബാലിയുടെയും റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ടാണ് തിയേറ്ററുകളിൽ എത്തിയത്. ആദ്യ കളക്ഷൻ ദിനത്തിൽ ഗ്രേറ്റ് ഫാദർ വാരിക്കൂട്ടിയത് 4.31 കോടി രൂപയായിരുന്നു. ഗ്രേറ്റ് ഫാദറിലൂടെ ആദ്യമായി ഒരു മമ്മൂട്ടി ചിത്രം 50 കോടി ക്ലബിൽ ഇടം പിടിച്ചു. ഗൾഫ് നാടുകളിൽ GCC റിലീസിൽ 3 ദിവസം കൊണ്ട് 11 കോടി കളക്ഷൻ നേടിയും the great father മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഇപ്പോഴിതാ സിനിമ 10,000 പ്രദർശനങ്ങൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. 11 സെന്ററുകളിലായി 43 ദിവസം പൂർത്തീകരിക്കുകയാണ് the great father. Kochi മൾട്ടിപ്ലക്സുകളിൽ നിന്നും 1.30 കോടിയും തിരുവനന്തപുരം ഏരിയസ് പ്ലക്സിൽ നിന്നും 50 ലക്ഷവും തിരുവനന്തപുരത്ത് നിന്നും 1.10 കോടിയും കോഴിക്കോട് നിന്ന് 1 കോടിക്കടുപ്പിച്ചും സിനിമ ഇതുവരെ സമ്പാദിച്ചു. സിനിമ ആഗോളതലത്തിൽ 50 കോടിയോളം രൂപ ഇതുവരെ നേട്ടമുണ്ടാക്കി. മമ്മൂട്ടിയുടെ സ്റ്റൈലിഷ് സിനിമ എന്നതിനപ്പുറത്തേക്ക് കാമ്പുള്ള കഥയുടെ അവതരണം കൂടി ചേർന്നപ്പോൾ പ്രേക്ഷകരുടെ മികച്ച പ്രതികരണമായിരുന്നു തിയേറ്ററുകളിൽ. ആര്യ, സ്നേഹ, മിയ, അനിഹ എന്നിവരാണ് the great ഫാദറിലെ മറ്റു പ്രധാന താരങ്ങൾ. മമ്മൂട്ടിയിലെ താരത്തിന് പുതുജീവൻ സമ്മാനിച്ച the great father മറ്റു റിലീസുകളുടെ തിരക്കിലും തരക്കേടില്ലാത്ത കളക്ഷനോടെ തിയേറ്ററുകളിൽ മുന്നേറുകയാണ്. തിരിച്ചുവരവുകൾ ഗംഭീരമാക്കിയ ചരിത്രമുള്ള നടനാണ് മമ്മൂട്ടി. The great father എന്ന സിനിമയിലൂടെ ചരിത്രം വീണ്ടും ആവർത്തിക്കുകയാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.